കുടവയറ് കുറയ്ക്കാൻ ഇവ കഴിക്കരുത്. സ്ത്രീകളിലായാലും പുരുഷന്മാരിലും ഇന്ന് കുടവയർ കണ്ടുവരുന്നുണ്ട്. ഈ കുടവയർ കുറയ്ക്കാൻ വ്യായാമം ചെയ്യുന്നതിന്റെ കൂടെ നല്ല ഡയറ്റും പലരും എടുക്കാറുണ്ട്. എന്നാൽ നമ്മളിൽ പലരും ഉപേക്ഷിക്കാൻ മറക്കുന്ന ചില ആഹാരങ്ങൾ കൂടിയുണ്ട്. അവ എന്തെല്ലാം എന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ചോറ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ചോറിൽ ധാരാളം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ടെന്ന്. അതിനാൽ നമ്മുടെ ശരീരം പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജം ലഭിക്കാൻ മാത്രം ആവശ്യത്തിന് ഒരു കപ്പ് ചോറ് കഴിക്കാം. ബാക്കി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതും നാരുകൾ അടങ്ങിയിട്ടുള്ളതുമായ ആഹാരങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. കുടവയറുള്ളവർ, അതുപോലെ തന്നെ പ്രമേഹമുള്ളവർ എന്നിവരിലും ചോറിൻ്റെ അളവ് പതിയെ കുറച്ച് വരുന്നതാണ് നല്ലത്. രണ്ട്, പുളിപ്പിച്ച ആഹാരങ്ങൾ. പുളിപ്പിച്ച ആഹാരങ്ങൾ എന്ന് കേൾക്കുമ്പോൾ പലർക്കും സംശയമായിരിക്കും എന്തെല്ലാമാണ് ഇതിൽ പെടുക എന്നത്. പുളിപ്പിച്ച ആഹാരങ്ങൾ ലാക്ടോബാസിലസ്, ബിഫൈഡോ ബാക്ടീരിയം തുടങ്ങിയ ഗുണകരമായ ബാക്ടീരിയകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ ബാക്ടീരിയകൾ കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. എന്നാൽ ചില ആളുകളിൽ അസ്വസ്ഥതകളും വയറുവേദനയും ഉണ്ടാക്കാം. മൂന്ന്, മൈദ. നമ്മൾ ഇന്ന് വാങ്ങുന്ന ഒട്ടുമിക്ക ബേക്കറി സാധനങ്ങളും തയ്യാറാക്കുന്നത് മൈദ ഉപയോഗിച്ചാണ്. ഈ മൈദ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും അതുപോലെ തന്നെ അമിതമായി കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് അമിതവണ്ണത്തിലേക്കും കുടവയർ പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിക്കും. അതിനാൽ മൈദ ചേർത്ത ആഹാരങ്ങൾ പരമാവധി കഴിക്കാതിരിക്കുക. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് കടലമാവ് എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. നാല്, എണ്ണപ്പലഹാരങ്ങൾ. വൈകിട്ട് സ്കൂൾ വിട്ട് വന്നാൽ അല്ലെങ്കിൽ ഓഫീസ് ടൈമിനിടയിൽ ഒന്ന് പോയി ചായ കുടിക്കാൻ തോന്നിയാൽ മിക്കവരും കഴിക്കാൻ തിരഞ്ഞെടുക്കുന്നത് എണ്ണപ്പലഹാരങ്ങളാണ്. എന്നാൽ ഇത്തരത്തിൽ എണ്ണപ്പലഹാരങ്ങൾ കഴിക്കുന്നത് സത്യത്തിൽ ശരീരത്തിലെ കൊഴുപ്പ് വർദ്ധിപ്പിക്കുന്നതിന് ഒരു കാരണമാണ്. അതുപോലെ തന്നെ ഇത്തരം പലഹാരങ്ങളിൽ കൊഴുപ്പും കൂടുതലായിരിക്കും. ഇവയെല്ലാം തന്നെ ദഹിക്കാൻ സമയമെടുക്കുകയും ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിനും വയറ് ചാടുന്നതിനും ഒരു കാരണവുമാണ്. കഴിക്കേണ്ട ഭക്ഷണങ്ങൾ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാൻ ശ്രമിക്കുന്നതാണ് എല്ലായ്പ്പോഴും നല്ലത്. ഇതിനായി നിങ്ങൾക്ക് നല്ല ഇലക്കറികൾ, അതുപോലെ ധാന്യങ്ങൾ, പഴം, പച്ചക്കറികൾ എന്നിവ ആഹാരത്തിൽ ചേർക്കാവുന്നതാണ്. അതുപോലെ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാൻ തിരഞ്ഞെടുക്കുന്നതും നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.